നമുക്കുള്ള
വീണോ വല്യ മതി മതി അത്ര ഇരുന്ന. അയ്യോ ഹലോ ഗൈസ്,
നമ്മൾ മാട്ടുപ്പെട്ടി എക്കോ ടൂറിസത്തിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഇത് പാർട്ട് ടു വീഡിയോ ആണ്.
അതില് വീഴും. വേണ്ട വേണ്ട വാ. ആ അതിലിരിക്കാം, ബാ ബാപ്പാരോടിരിക്കാം. സു ഇങ്ങോട്ടേക്ക് ഹായ് തരൂ. സു ഹായ്, ഇസു ഹായ് ഹായ്. കൊള്ളാം കൊള്ളാം. എന്തൊക്കെ പറഞ്ഞ?
അതിന്റെ ആൾക്കാർ
ഏ എന്ത് കേറിക്കൂടാത്ത? ആ
ഓടിക്കോ, ആള് വരുന്ന ആള് വരുന്ന.
ഇത് അഡ്വഞ്ചർ സോണിലോട്ടാണ്, അഡൾട്ട്സിനുള്ളി.
നമ്മൾ സേഫ്റ്റി സേഫ്റ്റി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കയറിയതാണ് ഗൈസ്, കൊച്ചിനെ കയറ്റാൻ വേണ്ടി.
അപ്പൊ കൊച്ചിന് കേറണ്ടെന്ന് പറഞ്ഞ്.
സേഫ്റ്റി ഇല്ലാന്ന് പറഞ്ഞു. സേഫ്റ്റി ഇല്ല നമുക്ക് തോന്നി കൊണ്ട് കയറ്റിയില്ല ഗൈസ്.
എന്നിട്ട് ആരുടെ മണ്ടേ കൂടെ നടക്കണതാ? ഓ എനിക്കിത് കേറണം.
അങ്ങനല്ല, കയറിന്റെ പുറത്തൂടെയാണ് പോകാനുള്ള.
ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ.
അതാ ടയറിന്റെ പുറത്താ.
നമുക്ക് അതിൽ കയറി പോവാം, ഇതിൽ കയറി പോവാം.
No entry.
പിന്നെ നമ്മളെ പൈസ മേടിച്ചെന്തിന്? ലഞ്ച് ബ്രേക്കായി, എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി.
നമ്മൾ തളർന്നു പോയി ഗൈസ്.
നമ്മൾ ഞാൻ തളർന്നില്ല, ഇതൊക്കെ തളർന്നേ ഉള്ളൂ. എനിക്ക് സ്റ്റാമിന ഉണ്ട്.
നീ ഇതിൽ കയറി. ഇത് കൊള്ളാം കേട്ടാ.
Commando net.
ആദ്യം ഒന്നീ പിടി. ആ എന്നിട്ട് വന്ന് വീഴും. ഇറങ്ങ ഇറങ്ങ. വന്ന് വീഴും, ഇറങ്ങ.
ഗൈസ്, ഇർഷാദൊക്കെ സാഹസികമായി. ഓ കാക്കാക്കറിയാം തന്നെ.
മക്കളെ കേറാൻ പറ്റൂല, ചെറുതല്ലേ.
നോക്കാം, ഞാൻ കേറിയിട്ട് അവിടെ നിന്ന് ചാടിയാലാ.
കാല് നോവും, ചെരുപ്പിട്ടിട്ട് കയറ്. ആ വ്ളോഗർ, കേരളത്തിലെ ഏറ്റവും വലിയ വ്ളോഗർ ആ കമാൻഡോ നെറ്റി കയറുകയാണ്.
അണ്ണൻ കയറും പോലെ കയറി പോവുകയാണ് ഗൈസ്.
അണ്ണ ഇതിനെക്കാട്ടി നല്ല. അല്ല വേദനയില്ല, പക്ഷെ ചെളിയൊക്കെ ആയില്ലേ. തിരിച്ചു വേണ പാടാണ്.
ഓ.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
ടയറിൽ കയറിയിരിക്കുകയാണ്. അവിടെ ഒരാൾ.
പിടിച്ചോളേ, കൈവിടല്ലേ.
ഇത്താ ഇത് കൊള്ളാം, കേറ്. വരണം, ഞാൻ വന്നടക്കങ്ങ് വന്നാ മതി.
തല പൊട്ടൊന്നുമില്ല.
കീറിയൊന്നുമില്ല. എന്റെ ഇക്കച്ചി കയറുകയാണ് ഗൈസ്, കൊരങ്ങനെ പോലെ. കൊരങ്ങൻ തന്നെ. അയ്യോ, ആ കേറാ സിമ്പിളാ, ഇറങ്ങാനും ഇറങ്ങാനും സിമ്പിളാ. ചറുകി വാ, സൂപ്പറാണ്. ഇരി ഇരുന്നിട്ട് ചറുകി വാ. ഇല്ല, ആ
നമ്മളിനി സിപ്പ് ലൈനിലും സൈക്കിളിലും ഒക്കെ കയറാൻ പോവാണ്.
കൺസെന്റ് ഒക്കെ സൈൻ ഇട്ട് കൊടുക്കണം. ഇർഷാദ് കാക്ക സിപ്പ് ലൈനിൽ കയറുകയാണ്. ദോ വാപ്പച്ചി എന്തിര് കാണിക്കണ? ചോരിസു വാപ്പച്ചി എന്തിര് കാണിക്കണ? വാപ്പച്ചിത സിപ്പ് ലൈനിൽ, ഇസുന്റെ വാപ്പച്ചിത സിപ്പ് ലൈനിൽ കയറാൻ പോവാണ്. ഇത് ചോദരിസു, ചോദരി വാപ്പച്ചി എന്തിര് കാണിക്കണ ചോദിച്ചാണ്.
അടുത്ത ഞാൻ കയറേ, അപ്പൊ കൈ വിടേ.
തൽപരകശിയല്ല.
ഓ ഇസുവിനെ ഇസു നോക്കിയാ സൈക്കിൾ
രണ്ടാമത് എൻ്റെ ഹസ്ബൻഡ്. അയ്യോ, ഹായ്, ബൈ ബൈ. അഫ്സൂട്ടൻ സൈക്കിളിൽ പോവാണ്. ഓ സെറ്റന്ന് സൈക്കിൾ ഇവിടെ പോയിട്ട് തിരിച്ചു വരും. സൈക്കിൾ മാത്രം തിരിച്ചു വരികയാണ് ഗൈസ്. അഫ്സൂനെ കളഞ്ഞ്. എന്ത് എവിടെ പോണ?
ഞാൻ സിപ്ലൈൻ ചെയ്യാൻ പോവുകയാണ്.
ഉമ്മായ തൂക്കിയിടാൻ പോണ്. ഇസുന്റെ ഉമ്മായ കൊണ്ട് കളയാൻ പോണേ. ഇസുന്റെ ഉമ്മായ.
കമ്പി പിടിക്കല്ലേ. രണ്ടായി വിട്, രണ്ടായി വിട്, രണ്ടായി വിടണേ.
ബ്ലോഗറാണ് പോണത്. അവിടെ ഹസ്ബൻഡ്, മുകളിൽ വൈഫ്.
അടുത്ത ഞാൻ സൈക്ലിംഗ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അതിന് വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സൈക്കിളൊക്കെ എന്നെ കാത്തവിടെ നിൽക്കുകയാണ്.
नहीं नहीं नहीं,
നമുക്ക്.
ഞാൻ സൈക്കിൾ വെച്ചിട്ട്
യാറ് എന്തോ ചെരുപ്പ് അല്ല, ചെരുപ്പ് അല്ലോ, ചവിട്ടണേ. ഇടയ്ക്ക് വെച്ച് നിർത്തല്ലേ, അവിടെ നിൽക്കും, മറ്റേപോലെ പോവില്ല. ചവിട്ട നിർത്തല്ലേ. തളർന്നു വരുന്നു.
തളർന്നില്ല, സൂപ്പർ ആയിരുന്നു. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? നിങ്ങൾക്ക് എങ്ങനെ?
നമുക്ക് എല്ലാവർക്കും ഓക്കെ ആയിരുന്നു ഗൈസ്.
കാക്കാക്ക കാക്ക കേറിയില്ല, കാക്കാക്ക് പേടി.
ആര്?
ഇത്തായ കാക്കാക്ക് പേടി. ഇത്താക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഇസു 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 എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാന്ന് പറ, സൂപ്പർ എന്ന് പറ.
Super super. Guys, നമ്മൾ മാട്ടുപ്പെട്ടി ഇവിടുത്തെ അഡ്വഞ്ചർ ഈ സംഭവമൊക്കെ കഴിഞ്ഞിട്ട് ഇനി നേരെ എവിടെ പോണേക്കാ? എക്കോ പോയിന്റിലോട്ടാണ് പോണ.
Echo point,
നേരെ പറ.
echo point
ആ, ഞാൻ അവിടെ ചെന്നിട്ട് കിടം. Bye bye.
Roar.